നമസ്കാരം. ചീഫ് സെക്രട്ടറി ഡോക്ടർ a ജയതിലകിനെതിരെ പരാതി നൽകി n prashanth. ഡോക്ടർ ജയതിലകിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും ഗുരുതരമായ ചട്ടലംഘനങ്ങളും ചൂണ്ടിക്കാണിച്ച് റൂൾ സെവൻ പരാതി സമർപ്പിച്ചുവെന്നാണ് പ്രശാന്ത് അറിയിക്കുന്നത്. ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. കൃത്യമായ തെളിവുകളോടെ രേഖകൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതല്ലാതെയുള്ള അനധികൃത സ്വത്തുക്കളുടെയും വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം റവന്യൂ, എക്സൈസ് വകുപ്പുകൾ കൈകാര്യം ചെയ്ത കാലയളവിൽ ബാർ, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെയും വിവരങ്ങളും ഉണ്ട്. റിട്ടയർഡ് അധ്യാപകനും വിവരാവകാശ പ്രവർത്തകനുമായ ശ്രീ അനിൽ ബോസ് കാഞ്ഞിരപ്പള്ളി വിജിലൻസിൽ ആറ് ഏഴ് പതിനൊന്ന് ഇരുപത്തഞ്ചിന് സമർപ്പിച്ച വിശദമായ പരാതിയിൽ ഓരോന്നും എടുത്തു പറയുന്നുണ്ടെന്നും പ്രശാന്ത് പറയുന്നു. ജയതിലകുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇറങ്ങുകയാണ് മുൻ കളക്ടർ കൂടിയായ പ്രശാന്ത്. ജയതിലകിനെതിരായ ആക്ഷേപങ്ങളുടെ പേരിൽ സസ്പെൻഷനിലാണ് പ്രശാന്ത്. KERALA ത്തിലെ I A S ഉദ്യോഗസ്ഥരുടെ അച്ചടക്ക അധികാരി കൂടിയാണ് മുഖ്യമന്ത്രി. നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പാക്കുന്നു. ആരോപിക്കപ്പെടുന്ന ലംഘനങ്ങൾ എത്രയോ ഗൗരവതരമായിരിക്കുന്നു. ഒരു ജൂനിയർ ഉദ്യോഗസ്ഥന് ഒരു മാനദണ്ഡവും ചീഫ് സെക്രട്ടറിക്ക് മറ്റൊരു മാനദണ്ഡവും സാധിക്കില്ലല്ലോ. I A എസുകാർക്ക് എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് നിയമം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ നീതിബോധവും ധർമ്മവും ഉണ്ടെങ്കിൽ ഡോക്ടർ ജയതിലകിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഏത് നിമിഷവും പ്രതീക്ഷിക്കാവുന്നതാണ് എന്നാണ് നിയമജ്ഞർ പറയുന്നത്. ഡോക്ടർ ജയതിലകിന്റെ നിയമലംഘനങ്ങൾക്ക് തീവ്രത കൂടുതലാണെന്നതിൽ തർക്കമില്ലല്ലോ. ഇങ്ങനെയാണ് തന്റെ പരാതിയെക്കുറിച്ച് പ്രശാന്ത് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. ഡോക്ടർ ജയതിലകിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും ഗുരുതരമായ ചട്ടലംഘനങ്ങളും ചൂണ്ടിക്കാണിച്ച് റൂൾ സെവൻ പരാതി സമർപ്പിച്ചു. KERALA ത്തിലെ I A S ഉദ്യോഗസ്ഥരുടെ അച്ചടക്ക അധികാരി കൂടിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മുമ്പാകെ ഡോക്ടർ a jayathilak I A എസിനെതിരെ ഓൾ ഇന്ത്യ സർവീസ് റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് പ്രകാരം നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് റൂൾ സെവൻ പരാതി നൽകിയ വിവരം അറിയിക്കട്ടെ. കൃത്യമായ തെളിവുകളോടെ രേഖകൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതല്ലാതെയുള്ള അനധികൃത സ്വത്തുക്കളുടെയും വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം റവന്യൂ, എക്സൈസ് വകുപ്പുകൾ കൈകാര്യം ചെയ്ത കാലയളവിൽ ബാർ, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെയും വിവരങ്ങളുണ്ട്. റിട്ടയർഡ് അധ്യാപകനും വിവരാവകാശ പ്രവർത്തകനുമായ ശ്രീ അനിൽ ബോസ് കാഞ്ഞിരപ്പള്ളി വിജിലൻസിൽ ആറ് പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് സമർപ്പിച്ച വിശദമായ പരാതിയിൽ ഓരോന്നും എടുത്തു പറയുന്നുണ്ടെന്ന് പ്രശാന്ത് പറയുന്നു. ഡോക്ടർ ജയതിലകിന്റെ നിയമപരമായ സ്ഥാവര സ്വത്ത് വിവര റിട്ടേണുകളും രജിസ്റ്റർ ചെയ്ത ആധാരങ്ങൾ, പാട്ടക്കരാറുകൾ, സൊസൈറ്റി രേഖകൾ എന്നിവയും തമ്മിലുള്ള താരതമ്യം ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം മറച്ചുവെക്കുക, സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം തെറ്റായി റിപ്പോർട്ട് ചെയ്യുക, വാണിജ്യപരമായ താൽപര്യങ്ങൾ വെളിപ്പെടുത്താതെ മറച്ചുവെക്കുക, ബാർ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരിൽ നിന്ന് പലവിധ ബിനാമി കരാറുകൾ ഉണ്ടാക്കി പണം കൈപ്പറ്റുക, സർക്കാരിൽ അസത്യം ബോധിപ്പിക്കുക എന്നിങ്ങനെ ഗുരുതരമായ വീഴ്ചകളാണ് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കുന്നത് എന്ന് പ്രശാന്ത് പറയുന്നു.